എല്ലായ്പ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുള്ള താരകുടുംബമാണ് നടൻ മോഹൻലാലിന്റേത്. ചെന്നൈയിൽ സെറ്റിൽഡ് ആയതുകൊണ്ട് തന്നെ വളരെ വിരളമായി മാത്രമാണ് നടൻ മോഹൻലാൽ കുടുംബസമേതം മീഡിയയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. പൊതുചടങ്ങുകളിലും സുചിത്ര മാത്രമാണ് മോഹൻലാലിനോടൊപ്പം പോകാറുള്ളത്. മകനായ പ്രണവ് മോഹൻലാൽ എപ്പോഴും യാത്രകളിലായതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ പോലും വളരെ വിരളമായി മാത്രമേ ഉണ്ടാകാറുള്ളൂ. മകൾ വിസ്മയയും വിദേശത്ത് പഠനവും മറ്റുമായുള്ള തിരക്കിൽ തന്നെയാണ്. ഏറെ കാലങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം മോഹൻലാലിനോടൊപ്പം സുചിത്രയും മക്കളായ പ്രണവും വിസ്മയയും തിയേറ്ററിലെത്തിയതിന്റെ ചെന്നൈയിൽ നടന്ന ബറോസ് എന്ന സിനിമയുടെ ഷോ കാണാനെത്തിയതായിരുന്നു താരകുടുംബം. ഇതുവരെ നടനും നിർമ്മാതാവും ഗായകനുമായ മോഹൻലാലിനെ മാത്രമേ സിനിമാ പ്രേമികൾ കണ്ടിട്ടുള്ളൂ. ബറോസിലൂടെ സംവിധായകനായി കൂടി അരങ്ങേറിയിരിക്കുകയാണ് ഇപ്പോൾ മോഹൻലാൽ. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി ബറോസിന് പിന്നാലെ തന്നെയായിരുന്നു മോഹൻലാൽ ഉണ്ടായിരുന്നത്. ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ ചെന്നൈയിൽ നടന്ന സമയത്ത് വിജയ് സേതുപതി, മണിരത്നം, നടി രോഹിണി തുടങ്ങി സിനിമാ ലോകത്തെ ഒട്ടുമിക്ക പ്രമുഖരും എത്തിയിട്ടുണ്ടായിരുന്നു. പ്രിവ്യൂ ഷോ കാണാനെത്തിയ താരങ്ങളെക്കാൾ മാധ്യമ ശ്രദ്ധ നേടിയത് നടൻ മോഹൻലാലിന്റെ കുടുംബം തന്നെയായിരുന്നു. അക്കൂട്ടത്തിൽ ഒരു വീഡിയോ വലിയ രീതിയിൽ വൈറലാവുകയും സോഷ്യൽ മീഡിയാസിൽ പുതിയ ചർച്ചകൾക്ക് കാരണമായി തീരുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വലിയ രീതിയിലാണ് ഈ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രണവ് മോഹൻലാലിന്റെ വീഡിയോ ആയിരുന്നു അത്. തിയേറ്ററിലേക്ക് വരുമ്പോഴും സിനിമ കണ്ട് തിരിച്ചിറങ്ങി പോകുന്ന സമയത്തെല്ലാം പ്രണവിനോടൊപ്പം ഒരു അജ്ഞാത സുന്ദരിയെ കൂടെ കാണാൻ സാധിക്കും. അതും വിദേശിയായ ഒരു വനിതയായിരുന്നു അത്. ആദ്യമായിട്ടാണ് താരകുടുംബത്തിനോടൊപ്പം ഒരു മിസ്റ്ററി ഗേൾ പൊതുപരിപാടിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. തിയേറ്ററിലേക്ക് നടന്നു വരുമ്പോൾ മുന്നിൽ സുചിത്രയും പിന്നാലെ പ്രണവും വിസ്മയയും ഒപ്പം അജ്ഞാത സുന്ദരിയെയും കാണാൻ സാധിക്കും. തിരികെ കാറിൽ കയറി പോയ സമയത്തും പ്രണവ് വിസ്മയോടൊപ്പം ആ പെൺകുട്ടിയെ ഭദ്രമായി തന്നെ കാറിൽ കയറ്റി അയക്കുന്നതും കാണാം. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം റിലീസിന് പോലും കാത്തു നിൽക്കാതെ യാത്രകൾക്കായി പോയതായിരുന്നു പ്രണവ്. മാസങ്ങൾക്ക് ശേഷം ഈ സമയത്താണ് പ്രണവ് പൊതു. എന്നാൽ വീഡിയോ വൈറലായതോടെ പ്രണവിനോടൊപ്പമുള്ള അജ്ഞാത സുന്ദരിയെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയ ആരംഭിച്ചു കഴിഞ്ഞു. മുമ്പും പ്രണവിനോടൊപ്പം ഈ പെൺകുട്ടിയെ പല വീഡിയോകളിലും ഫോട്ടോകളിലും കണ്ടിട്ടുണ്ടെന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം തന്നെ നടക്കുന്നത്. താരപുത്രൻ വിദേശയാത്രകൾ നടത്തുമ്പോൾ പ്രണവ് അറിയാതെ ആരാധകർ പകർത്തി പുറത്തുവിട്ട വീഡിയോകളിലാണ് ഈ വിദേശ വനിതയെയും പ്രണവിനോടൊപ്പം കണ്ടിട്ടുള്ളത്. നടൻ പ്രണവിന് സൗഹൃദം കൂടുതലുള്ളതും ഫോറിനേഴ്സുമായിട്ടാണ്. പ്രണവിനോടൊപ്പമുള്ള അജ്ഞാത സുന്ദരിയുടെ വീഡിയോ വൈറലായതോടെ പ്രിയദർശനും ലിസിക്കും ലഭിച്ചതുപോലെ മോഹൻലാലിന്റെയും സുചിത്രയുടെയും മരുമകളും വിദേശിയാണോ എന്നുള്ള കമന്റുകളും വീഡിയോയ്ക്ക് ലഭിച്ചിട്ടുമുണ്ട്. പ്രണവിന്റെ ചിന്താഗതി വെച്ച് നോക്കുമ്പോൾ ഇടുങ്ങിയ മലയാളി പെൺകുട്ടികൾ അദ്ദേഹത്തിന് ഒരിക്കലും ചേരില്ലെന്നും അതിനാൽ വിദേശിയായ പെൺകുട്ടി പങ്കാളിയാകുന്നതാകും നല്ലതെന്നും അങ്ങനൊരു തീരുമാനം താരപുത്രൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് 100% ശരിയായിരിക്കുമെന്നും കമൻസുകളുണ്ട്. ഒരിടയ്ക്ക് പ്രണവും കല്യാണി പ്രിയദർശനും പ്രണയത്തിലാണെന്നും ഇരുവരും വിവാഹിതരാകുമെന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ തങ്ങൾ നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്ന് കല്യാണി വ്യക്തമാക്കിയിട്ടുമുണ്ട്.
വിദേശികൾക്കൊപ്പമാണ് പ്രണവിന്റെ യാത്രകളും. മക്കൾക്ക് ജീവിതം അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ എല്ലാവിധ അനുവാദവും നൽകിയിട്ടുള്ളവരാണ് നടൻ മോഹൻലാലും അദ്ദേഹത്തിന്റെ ഭാര്യ സുചിത്രയും. കീർത്തി സുരേഷും കാളിദാസ് ജയറാമും ഭാഗ്യ സുരേഷുമെല്ലാം വിവാഹിതരായതോടെ നടൻ മോഹൻലാലിന്റെ വീട്ടിലും ഒരു വിവാഹ പന്തൽ ഉയർന്നു കാണാൻ കാത്തിരിക്കുകയാണ് താരകുടുംബത്തിന്റെ ആരാധകരും. അതുപോലെ തന്നെ യുവനടി ഗായത്രി സുരേഷിനും പ്രണവ് മോഹൻലാലിനെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന തരത്തിൽ ഒരുപാട് വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനോടൊന്നും തന്നെ നടനോ കുടുംബമോ പ്രതികരിച്ചിട്ട് ഇപ്പോൾ ഇതാ നടൻ പ്രണവ് മോഹൻലാലിന്റെ വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ നടക്കുമെന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.